Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു എങ്ങോട്ടെങ്കിലുമൊക്കെ പോയാലോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സിറ്റി ഒന്ന് കറങ്ങിയാലോന്ന്, അതായത് നമുക്ക് സിറ്റി മൊത്തത്തിൽ മേലെ കൂടെ ഒന്ന് കറങ്ങിയാലോന്ന്. അപ്പോൾ എന്നാൽ അങ്ങനെ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്, ഒരു ഹെലികോപ്റ്ററിലാണ് മേലേക്ക് പോണത്. അപ്പോൾ നമുക്കൊരു റോൾസ് റോയ്സ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഫ്ലൈൻ ഗെയിം പറയുക, അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന എനിക്കുണ്ടെങ്കിൽ ഞാനത് ഡൗൺലോഡ് ചെയ്ത് ഈ കളിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഹെലികോപ്റ്റർ എടുക്കണം. ഇനി ഇവിടെ രണ്ട് ഫ്ലൈറ്റൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതിലൊന്നും പോകണ്ട, നമുക്കൊരു ഹെലികോപ്റ്ററിൽ തന്നെ പോകാം. പിന്നെ ഈ റോൾസ് റോയ്സിന്റെ ചീറ്റ് കോഡ് ടു തൗസൻഡ് ആണ് കേട്ടോ. നമുക്ക് ഒരു ഹെലികോപ്റ്റർ ഉണ്ട് വരുത്തിക്കാം. ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഏതെങ്കിലും ഉയരമുള്ള ബിൽഡിങ്ങിൽ പോകണം കേട്ടോ. അത് അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തിനാന്ന്. നമുക്ക് നേരെ എന്തായാലും ഈ സിറ്റി മൊത്തം ഇങ്ങനെ മേലെ കൂടെ മൊത്തം കാണണം. എന്തായാലും ഏതെങ്കിലും വലിയ ബിൽഡിങ്ങിന്റെ മേലെ പോകണം. ഏതിലപ്പോൾ പോവുക ഗൈസ്? നമുക്ക് ഏതെങ്കിലും നല്ല ഹൈറ്റ് ഉള്ളതിൽ തന്നെ പോകണം. നല്ല സിറ്റി മൊത്തം ഒന്ന് ക്ലിയർ ആയിട്ട് കാണുള്ളൂ. സിറ്റി ഇതാ എന്ത് വലുപ്പമല്ലേ, ബിൽഡിങ്സൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. നമുക്ക് ആ കാണുന്ന ബിൽഡിങ് പോവാം, അതാണ് ഇതിൽ കാണുന്നതിൽ വെച്ച് കുറച്ച് ഹൈറ്റുള്ളത്. ആ നമ്മളിതാ എത്താനായിക്കണ്. ഇപ്പം എത്തും ഇപ്പം എത്തും. ഇവിടെ ലാൻഡ് ചെയ്യട്ടാ, മെല്ലെ പോയിട്ടുണ്ട് ലാൻഡ് ചെയ്യാം. വീഴാ. യെസ് യെസ്, നമ്മൾ കറക്റ്റ് ചെയ്ത് ലാൻഡ് ചെയ്തിരിക്കണ് കറക്റ്റ്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞുതരാം എന്തിനാണ് ഞാൻ അത് കാട്ടിയതെന്ന്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പോണ്ട. ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ത്രീ ട്വൻറ്റി എന്ന നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനം വരും, ജെറ്റ് പാക്ക്. ഇതിലാണ് നമ്മൾ സിറ്റി മൊത്തം വ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് വണ്ടി ഓണാക്കാം. ഓണായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെല്ലെ പറക്കാം. ഗായ്സ് നോക്കി എന്ത് രസമാണ് ഇതിലാണ്ട് പോയാ. ഇതിന്റെ ചെറുതുണ്ട് കേട്ടോ, അത് മുന്നൂറ്റി മുപ്പതാണ് അതിന്റെ ചീറ്റ് കോഡ്. നമ്മുടെ ഹെലികോപ്റ്റർ അതായിരിക്കുന്നത്. നമുക്കിനി ഇത് മൊത്തം ഒന്ന് കറങ്ങി നോക്കാം. നമ്മുടെ ഓരോ സാധനങ്ങളും ഇങ്ങനെ കാണാനുണ്ട്.
ക്ലിയറായിട്ട് നമുക്ക് നോക്കാം. റോഡൊക്കെ അതാ. നമ്മുടെ വീട് എവിടെയാണ്? വീട് ആ ഭാഗത്തേക്കാണ് തോന്നുന്നുണ്ട്. നമ്മളെ പഴയ വീട് കാണാനുണ്ട്, ആക്കണോ കണ്ടോ? നമ്മുടെ അങ്ങനെ പോയോക്കാം. നമ്മുടെ സീ ഒക്കെ എവിടെ? അതാ ട്രെയിൻ സ്റ്റേഷൻ, അതാ അതാ വലിയ ബിൽഡിങ്സ് ഓരോന്നും കാണാനുണ്ട് കേട്ടോ. ഇതാ വീട്, രാഹുലിന്റെ വീടാണത്, ആ റെഡ് കളറ്. ഇതാ അതാ അതാ അതാ. എന്തായാലും നമുക്ക് ഇങ്ങനെ പോയോക്കാം. ഇത്ര ഉള്ളു നമ്മളെ സിറ്റി. അങ്ങോട്ട് ഉണ്ടായിരുന്നല്ലോ, ക്ലിയറായി വരുന്നില്ല കേട്ടോ. എന്തായാലും ഇപ്പോൾ വരും. നമുക്കിങ്ങനെ പോയേക്കാം. ഓരോ സംഭവങ്ങളിങ്ങനെ ഇങ്ങനെ ഇതായി വരുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കടൽ എവിടെയാണ് ഗൈസ്? കടൽ കടൽ എന്റെ വീടിന്റെ ആ സൈഡ്. എന്റെ വീടുള്ളത് എയർപോർട്ട് അതാ ഗൈസ്. എയർപോർട്ട് അത്, എയറോപ്ലെയിൻ അതാ കിടക്കണത്. എന്റെ വീട് ഇതാ, എന്റെ ഇപ്പോഴത്തെ പുതിയ വീട്. ആ ഗൈസ്, ആ മിഷൻ നടക്കുന്ന സ്ഥലം അതാ. നമുക്ക് ആ ബിൽഡിങ്ങിന്റെ മേലെ കൊണ്ടുപോയി ലാൻഡ് ചെയ്തിപ്പിച്ചാലോ ഗൈസ്? എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഇവിടെ എന്തോ പാലം പണി അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയാണെന്നൊക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരു പാലത്തിന്റെ ഒരു പണി നടക്കുന്ന ഒരു സ്ഥലം പോലെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പേ അവിടെ പോയിരുന്നു കേട്ടോ. ആ ഈ ഭാഗം തന്നെ തോന്നുന്നുണ്ട്. ആ ഇതന്നെ, ആ കാണുന്നതാണ് നമ്മുടെ പാലത്തിന്റെ പണി. നിങ്ങൾക്ക് കാണാനുണ്ടാവും. കണ്ടോ ഗൈസ്, ഓരോ കണ്ടെയ്നറൊക്കെ ഇരിക്കണ അവിടെ. അതിന്റെ അപ്പുറത്തായിട്ട് ഇത് പാലം പണിയാണ്. നമുക്ക് ഇതിന്റെ ഏതെങ്കിലും മേലെ പോയിട്ടൊന്ന് ലാൻഡ് ചെയ്ത് നോക്കിയാലോ ഗൈസ്? എന്തായാലും നമുക്കിങ്ങനെ പോയേക്കാം. പിന്നെ മേലെ കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം കാണാനുണ്ട് നല്ല കൃത്യമായിട്ട്. അതുപോലെ ഇത് നല്ല സുഖമാണ്. മറ്റേ എയറോപ്ലെയിൻ പോകാനൊന്നുമല്ല, നല്ല കൺട്രോൾ ചെയ്യാനൊക്കെ ഭയങ്കര രസമാണ്. ഇടിക്കൊന്നുമില്ല പെട്ടെന്ന് കേട്ടോ. അയ്യോ ഇടിച്ച്, ആ ഇടിക്കൊന്നുമില്ല പറഞ്ഞിട്ടുള്ളൂ, അപ്പോഴത്തെ ഇടിച്ച്. എന്തായാലും നമുക്കിവിടെ ലാൻഡ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ആണ്ട് പോകണ്ട, ആണ്ട് പോയാൽ വീഴും നമ്മൾ. നമുക്ക് താഴത്തേക്ക് തന്നെ പോവാം. ഇവിടുന്ന് ഏതെങ്കിലും ചീറ്റ് കോഡ് അടിച്ചിട്ട് ഒരു എൻഡവർ നമുക്കിവിടെ വരുത്തിയാലോ? ഒരു എൻഡവർ, എൻഡവർ. അയ്യോ കുതിരേന്റെ നമ്പറായി പോയി. നമുക്ക് എൻഡവറാണ് വേണ്ടത്. എൻഡവറിന് ട്വൻറ്റി ട്വൻറ്റി ആണ്, അതായത് ടു ഹൺഡ്രഡ് അടിച്ചു പോയി. യെസ്, നമ്മുടെ എൻഡവർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ താഴത്തേക്ക് ഇറങ്ങി നോക്കാം. വീഴാഞ്ഞാൽ മതിയായിരുന്നു. തിരിക്കട്ടെ, വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീഴാഞ്ഞാൽ മതിയായിരുന്നു കേട്ടോ ഗൈസ്. അയ്യോ അയ്യോ, വീണ് ഗൈസ്. എന്ത് പണിയാണിത്, ചാവാഞ്ഞാൽ മതിയായിരുന്നു. ഓ ചത്തില്ല, ലൈഫ് കുറഞ്ഞിട്ടില്ല, ഭാഗ്യമുണ്ട്. മെല്ലെ പോയേക്കാം. നമുക്കൊരാളങ്ങ് വെടി വെച്ച് കൊന്നോക്കിയാലോ? വേണ്ട, പോലീസ് വരുമോ? എന്തേലും ആവട്ടെ, നമുക്കണ്ട് കൊല്ലാം. എന്താ ഇയാളെന്നെ കൊല്ലാം, ഇയാളെ തന്നെ അങ്ങട് വെടി വെച്ച് കൊല്ലാം. വെറുതെ ഇരിക്കില്ലേ, പോലീസ് വരാഞ്ഞാൽ മതിയെന്ന്. സാധ്യതയില്ല. യെസ്, ചത്തു ചത്തു. വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ചിലപ്പോൾ പോലീസ് വരും, പോലീസ് വരും. പോലീസ് വന്നിട്ടില്ല ഇതുവരെ, പോലീസ് വന്നിട്ടില്ല ഇതുവരെ, വന്നിട്ടില്ല വന്നിട്ടില്ല. എന്തായാലും നമുക്ക് പോയേക്കാം. വന്നാലോ? പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ കുറച്ച് സമയം പിടിക്കണ്ടല്ലോ. പോയി നോക്കാം ഗൈസ്. പോലീസൊന്നും ഇല്ലല്ലോ, പോലീസൊന്നും ഇല്ലല്ലോ അല്ലേ ഗൈസ്? അത് പോലീസ് വണ്ടി, പോലീസ് വണ്ടി, പോലീസ് വണ്ടി അവിടെ ഉണ്ട് ഗൈസ്. നമുക്കിതിന് മേലേക്ക് കയറാം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. പോലീസ് ഇപ്പം പിടിക്കും. അതൊക്കെ കണ്ടോ, പോലീസ് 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 കണ്ട പോലീസ് വണ്ടി ഗൈസ്, ഗൈസ് പോലീസ് വണ്ടി. പെട്ടെന്ന് പെട്ടെന്ന് കയറി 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 കയറി. ഏ സ്പീഡും കിട്ടണില്ല ഇവിടുന്ന്. അയ്യോ, ഇതിന് വണ്ടി ആ മേലത്തെ മേലത്തെ. അയ്യോ, ബ്രേക്ക് കിട്ടണില്ല. വീണ് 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 നിലത്തെത്തി. അയ്യോ, ഇവിടുന്ന് വീഴല്ലേ. വീണ് വീണ്. അയ്യോ വീണ്. പോലീസ് ഇപ്പൊ ഇവിടെ എത്തും. പോ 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 പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് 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 പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. പോലീസ്, അയ്യോ ഇടിക്കില്ല, അതിടിച്ചു. പോലീസ് പോയിട്ട ഗൈസ്. പോലീസിനെ കാണാനില്ല, പോയി തോന്നുന്നുണ്ട്. ഇനി വരാഞ്ഞാ മതിയായിരുന്നു. അതാ police, police guys, police guys, police പിടിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് പോവാം. എന്തായാലും നമ്മുടെ വീട്ടിൽ തന്നെ പോവാം. പെട്ടെന്ന് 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 നമുക്ക് വീട്ടിൽ പോവാം, അല്ലെങ്കിൽ പോലീസ് നമ്മളെ പിടിച്ചോണ്ട് പോകും.
പെട്ടെന്ന് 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 പോ, വീട്ടിലേക്ക് പോ. അയ്യോ ഇടിക്കല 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 ഇടിക്കല, ഇടിച്ച് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ്. എന്തായാലും വീട്ടിലേക്ക് പോവാ പെട്ടെന്ന്. ഡ്രൈവ് ചെയ്യണ നല്ല സുഖമാണ്. നമുക്കിനി കുറച്ച് ദിവസം ബൈക്ക് എടുത്താൽ മതി. ബൈക്കുമ്പോൾ എന്നോട് സുഖമുള്ളൂ. അതായത് നമ്മുടെ വീടെത്താനായിട്ടുണ്ട്. പക്ഷേ ഈ ബൈക്ക് എടുത്താൽ എന്തായാലും പോലീസിന് പെട്ടെന്ന് വെടിച്ചാൽ നമുക്ക് കൊള്ളും. കാറിലാണെങ്കിൽ കൊള്ളൂല, അതാണ് പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. അയ്യോ വണ്ടി മറ്റേ സ്ഥലത്തേക്കാണല്ലോ തിരിഞ്ഞത്. ഇനി പോലീസ് വരാൻ സാധ്യതയില്ല ഗൈസ്. എന്തായാലും വീട്ടിലേക്കാണ്ട് കയറാം. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും ഇല്ലാതെ കളിക്കണ്ട, പോലീസ് പിടിച്ചോണ്ടു. എന്തായാലും നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം ഗൈസ്. വെള്ളത്തിൽ ഇറക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. എന്തായാലും വണ്ടി ആരും കാണണ്ട. ഇനിയിപ്പോൾ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ കണ്ട് കയറാം. എന്തായാലും വീട്ടിൽ കണ്ട് കയറിയിരിക്കാം, ആരും പിടിക്കണ്ട. ഇനി ഇപ്പം എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ബായ്, സി യു.